ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകാൻ പോകുന്നത് കുഞ്ഞൊരു get ready with me ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ ഡാസ്ലറിൻ്റെ ഒരു പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, നമുക്ക് ഡാസ്ലറിൻ്റെ ഒരു ഇതിട്ട് കൊടുക്കാം, അതായത് പിരികം എഴുതി കൊടുക്കാം. അപ്പോൾ നമ്മൾ പിരികം ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐലൈനർ വെച്ച് രണ്ട് വാലിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇത് വെച്ചൊരു പൊട്ടും കൂടെ തൊട്ട് കൊടുക്കാം. ഓക്കെ, ചെറിയൊരു പൊട്ടാണ്, ഒരു മിനിറ്റ്. ഇപ്പം ശരിയായില്ലേ? ഇനി നമുക്ക് ലിപ് ബാമാണ് അടുത്തിട്ട് കൊടുക്കുന്നത്. എൻ്റെ ചുണ്ടെപ്പോഴും ഉണങ്ങിയിരിക്കും, അപ്പോൾ ഞാൻ ഇടക്കിടക്ക് ഇത് കുറച്ചെടുത്തിട്ട് കൊടുക്കും. നമുക്കിതിട്ട് ഓക്കെ, ഇനി നമുക്ക് മുടി കെട്ടണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മുടിയുടെ ചട നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. കളഞ്ഞിട്ട് ഗൈസ്, നമ്മൾ മുടി ശരിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതൊന്ന് പോണിറ്റെയിൽ പോലെ കെട്ടാം. നമുക്ക് ഞാൻ ഈ ബുഷാണ് എടുക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഇത് നെറ്റി കയറിയാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിത് ഇച്ചിരി ഇങ്ങനെ ഒന്ന് ലൂസാക്കി കൊടുക്കാം. ഓക്കെ, ഇനി വേറൊരു സംഭവമുണ്ട്. നമുക്ക് ഇതിങ്ങനെ കെട്ടിയില്ലേ, ഇങ്ങനെ കെട്ടിയതിന് ശേഷം ഇത് ഇച്ചിരി ഇച്ചിരി മറിക്കാം. നമ്മൾ ഇതിങ്ങനെ എടുക്കുക, നമ്മളിങ്ങനെ വയ്ക്കുക. ഞാൻ എപ്പോഴും ഇതാ കെട്ടാറ്, മിക്കപ്പോഴും വേറെ കെട്ടാറ്. കാണാൻ പറ്റുന്നോ? ഇതാണ് ഞാൻ എപ്പോഴും കെട്ടാറുള്ള ഹെയർ സ്റ്റൈൽ. കൂടെ ഇച്ചിരി ഓക്കെ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാ.